UDF അധികാരത്തിൽ വന്നാൽ ആഭ്യന്തര വകുപ്പ് കൈയാളുന്നത് ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കുമെന്ന് പറഞ്ഞത് AK ബാലനാണ്. AK ബാലൻ പറഞ്ഞത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. UDF അധികാരത്തിൽ വന്നാൽ മാറാടുകളാ. നമുക്കറിയാം, UDF ഭരണകാലത്താണ് മാറാട് അക്രമമുണ്ടായത്. 2003 മെയ് 2-നാണ് മാറാട് ഹിന്ദു ജനവിഭാഗത്തെ കൂട്ടക്കൊല ചെയ്തത്. അതിന് നേതൃത്വം കൊടുത്തത് മുസ്ലിം ലീഗുകാരുണ്ടായിരുന്നു, NDFകാരുണ്ടായിരുന്നു, CPMകാരുണ്ടായിരുന്നു. അന്നവർക്ക് പാർട്ടിയൊന്നും ഇത്തരത്തിലുള്ളൊരു വർഗീയ ലഹളയ്ക്ക് പങ്കെടുക്കുന്നതിൽ അവർക്ക് തടസ്സമായില്ല എന്നുള്ളതാണ് ഒരു കാര്യം. ഇപ്പോൾ CPM കുറച്ച് ഹിന്ദു വോട്ട് കിട്ടാൻ വേണ്ടി മുസ്ലിം വിരുദ്ധത പറയുകയാണോ എന്ന സംശയത്തിലാണ് എല്ലാവരും ഉള്ളത്. സ്വാഭാവികമായും അങ്ങനെ ചിന്തിച്ചു പോകാനേ നമുക്ക് കഴിയൂ. കാരണം എങ്ങനെയെങ്കിലും കുറച്ച് ഹിന്ദു വോട്ട്, നഷ്ടപ്പെട്ട ഹിന്ദു വോട്ട് നേടുക, അതിന് മുസ്ലിം വിരോധം പ്രകടിപ്പിക്കുക, അങ്ങനെ ചേരിതിരിവുണ്ടാക്കുക, അങ്ങനെ തങ്ങൾക്ക് ജയിക്കുക അല്ലെങ്കിൽ ഭരണം നിലനിർത്തുക, ഈ ഒരു നിലപാടാണ് CPM സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ അവർ ജമാഅത്തെ ഇസ്ലാമിയുടെ ബദ്ധശത്രുക്കളായി മാറിയിരിക്കുകയാണ് CPM. എപ്പോഴാണ് CPMന് ജമാഅത്തെ ഇസ്ലാമിയോട് ശത്രുത തോന്നിയത്? അവരത് വ്യക്തമാക്കണം. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥികളെ പൂർണ്ണമായും അവർക്ക് പിന്തുണ നൽകിയത് ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായിരുന്നു. അന്നൊന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ട എന്ന് ഒരു CPM നേതാവും പറഞ്ഞിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന അമീറും CPM സംസ്ഥാന സെക്രട്ടറിയും ഒരുമിച്ചിരുന്ന് ചർച്ച നടത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ CPMും ജമാഅത്തെ ഇസ്ലാമിയും ഒരുപാട് കാര്യങ്ങൾ യോജിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അത് കാശ്മീരിന് പ്രത്യേക പദവി കൊടുക്കുന്ന ഭരണഘടനയിലെ 370 വകുപ്പ് നീക്കം ചെയ്യുന്ന BJP സർക്കാരിന്റെ നിലപാടിനെതിരായിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെ കഴിഞ്ഞിരുന്ന ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി, അവർക്ക് പൗരത്വം നൽകാൻ വേണ്ടി തയ്യാറാക്കിയ പൗരത്വ ഭേദഗതി ബില്ലിനെ എതിർക്കുന്ന കാര്യത്തിലായാലും ഒറ്റക്കെട്ടായിട്ടാണ് CPMും ജമാഅത്തെ ഇസ്ലാമിയും പ്രവർത്തിച്ചത്. അങ്ങനെ നിരവധി കാര്യങ്ങൾ അവർ ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിച്ചത്. അങ്ങനെയുള്ള CPM ഇപ്പോൾ ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കെതിരാണ് എന്ന് പറഞ്ഞാൽ ആർക്കാണ് അത് ബോധ്യം വരിക? എന്തുകൊണ്ടാണ് CPM പരസ്യമായിട്ട് മുസ്ലിം ലീഗിനെ എതിർക്കാത്തത്? എന്തുകൊണ്ടാണ് അവർ മാറാട് മാറാട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതുവരെ അവർ ഗുജറാത്ത് ഗുജറാത്ത് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അവർ മാറാട് എന്ന് പറയുന്നത് കേരളത്തിൽ ഹിന്ദു വോട്ട് നേടാനുള്ള തന്ത്രമാണ്. എന്താണ് മാറാട് നടന്ന കൂട്ടക്കൊലയുടെ പിറകിലുണ്ടായിരുന്നത്? അന്ന് മാറാട് കൂട്ടക്കൊലയുടെ കാര്യത്തിൽ CPM എന്ത് നിലപാടാണ് സ്വീകരിച്ചത്?
തോമസ് പി ജോസഫ് കമ്മീഷന് മുമ്പാകെ ഹാജരായ CPM നേതാവ് പിണറായി വിജയനും അതേപോലെ തന്നെ NDFന്റെ, അതായത് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിരോധിച്ച ഭീകര സംഘടനയായ നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ടിന്റെ NDFന്റെ ചെയർമാൻ E അബൂബക്കറും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും ഒരേ സ്വരത്തിലാണ് മാറാട് ജുഡീഷ്യൽ കമ്മീഷൻ മുമ്പാകെ ഹാജരായിട്ട് CBI അന്വേഷണം ആവശ്യമില്ലെന്ന് പറഞ്ഞത്. മാറാടിലെ കൂട്ടക്കൊലയിൽ പങ്കെടുത്ത ആളുകളെ, കാരണം അതിൽ വിദേശ ഗൂഢാലോചനയുണ്ടോ എന്നറിയണം, അതിന്റെ സൂത്രധാരന്മാരാണെന്ന് അറിയണം, അതുകൊണ്ട് തന്നെ ഒരു CBI അന്വേഷണം വേണമെന്ന് ആവശ്യമുയർന്ന സമയത്ത് അതിനെതിരായിട്ട് നിലപാടെടുത്ത ഒരേ സ്വരത്തിൽ മൂന്ന് പാർട്ടികൾ, കുഞ്ഞാലിക്കുട്ടിയുടെ ലീഗ്, പിണറായി വിജയന്റെ CPM, E അബൂബക്കറുടെ NDF, ഇവരൊക്കെ തന്നെ ഒരേ നിലപാടുകളാണ് സ്വീകരിച്ചത്. ഒരേ വേദിയിൽ ഇവർ സംസാരിച്ചിട്ടുണ്ട്, ഒരേ ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്, ഒരേ നിലപാടുകൾ കൈക്കൊണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോ ജമാഅത്തെ ഇസ്ലാമി മോശമാണ്, ജമാഅത്തെ ഇസ്ലാമി വർഗീയവാദികളാണെന്ന് CPM പറയുന്നതിന്റെ പിറകിലെ കാര്യം എന്താണ്? മാറാട് കലാപം നടന്ന സമയത്ത് അവരുടെ നിലപാട് എന്തായിരുന്നു? മാറാട് യഥാർത്ഥത്തിൽ എന്താണ് നടന്നത്? അവർ മാറാട് ഒന്നാം കൂട്ടക്കൊല, രണ്ടാം കൂട്ടക്കൊല എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ മാറാട് നടന്നത് 2003-ലാണ് കൂട്ടക്കൊല നടന്നത്. മാറാട് 2002-ൽ ചില സംഘർഷങ്ങൾ നടന്നിരുന്നു. അതിൽ മതപരമായ സംഘർഷമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ മരിച്ചിരുന്നു. പക്ഷേ 2003-ൽ നടന്നത് ആസൂത്രിതമായ ഒരു കൂട്ടക്കൊലയായിരുന്നു. ഒരു വിഭാഗം, അതിലെ ഏതെങ്കിലും കേസിലെ പ്രതികൾക്കെതിരായ ആക്രമണമായിരുന്നില്ല നടന്നത്. വയോധികരായ കടപ്പുറത്ത് കാറ്റ് കൊള്ളാൻ കിടന്നിരുന്ന ആളുകളെ വരെ ആക്രമിച്ചു. അന്ന് ഈ ആക്രമണം നടക്കുന്ന സമയത്ത് മുസ്ലിം മതവിഭാഗത്തിലെ ആളുകളൊന്നും തന്നെ, അതിലെ ആണുങ്ങളൊന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു പെട്ടെന്ന് എങ്ങനെയാണ് ഇവർ അവിടെ നിന്ന് നിഷ്കാസിതരായത്? കലാപകാരികൾ ആക്രമിക്കുന്ന സമയത്ത് CPM-കാരനായ പഞ്ചായത്ത് പ്രസിഡന്റ് തന്റെ വാഹനത്തിൽ, ഔദ്യോഗിക വാഹനത്തിൽ, പഞ്ചായത്തിന്റെ ജീപ്പിൽ അക്രമികളുടെ വെട്ടേറ്റ് കിടക്കുന്ന ആളെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും തയ്യാറായില്ല. ഒടുവിൽ ആ ആള്, ആ ഇര മരിക്കുകയും ചെയ്തു. അപ്പൊ അത്രയും ശക്തമായ നിലപാടായിരുന്നു അന്ന് CPM-ഉം ലീഗും ഒക്കെ സ്വീകരിച്ചത്. പോലീസ് ആയുധങ്ങൾ സംഭരിച്ചു വെച്ചിരുന്ന പള്ളിയിലേക്ക് കടന്ന സമയത്ത് നൂറുകണക്കിന് സ്ത്രീകളാണ് അവരെ തടഞ്ഞത്. അപ്പോൾ ഇതൊരു സംഘടിതമായ വളരെ പ്ലാൻഡായ ആക്രമണങ്ങളായിരുന്നു. അക്രമികൾ സംഘമല്ലാതെ മറ്റ് മുസ്ലിം പുരുഷന്മാരൊന്നും ആ പ്രദേശത്ത് അന്നേരം ഉണ്ടായിരുന്നില്ല. അവരെല്ലാം കടന്നു കളഞ്ഞിരുന്നു. അപ്പൊ വളരെ ആസൂത്രിതമായിട്ട് ഹിന്ദു വിഭാഗത്തിന് നേരെ നടന്ന ഒരു കൂട്ടക്കൊലയായിരുന്നു മാറാട് നടന്നത്. പക്ഷെ ആ മാറാട് എന്ന കേസ് അട്ടിമറിക്കാനാണ് CPM-ഉം ലീഗും ഒക്കെ ശ്രമിച്ചത്. CPM-ന്റെ നേതാക്കളിനകത്തുണ്ട്, ലീഗിന്റെ നേതാക്കളുണ്ട്, മായിൻ ഹാജിയെ പോലുള്ള ആളുകളൊക്കെ ഈ കേസിൽ ഇൻവോൾവ് ആണ്. അവരെതിരെ ജുഡീഷ്യൽ കമ്മീഷനൊക്കെ അവരുടെ പേരുകൾ പരാമർശിച്ചിട്ടുണ്ട്.
നിരവധി ലീഗ് പ്രവർത്തകർ കേസിൽ പ്രതികളാണ്, NDF പ്രവർത്തകർ പ്രതികളാണ്. അങ്ങനെ ഹിന്ദുക്കളെ കശാപ്പ് ചെയ്യാനുള്ള ഗൂഢാലോചന നടത്തിയ ആളുകൾക്ക് പിന്തുണ നൽകിയവരാണ് CPM-ഉം ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും ഒക്കെ. അവരിപ്പോ ജമാഅത്തെ ഇസ്ലാമിയെ CPM തള്ളി പറയുന്നത് എന്തിനു വേണ്ടിയാണ്? ഹിന്ദു വോട്ട് നേടിയെടുക്കാൻ വേണ്ടിയാണ്. ഇത്രകാലവും ജമാഅത്തെ ഇസ്ലാമിയുടെ ഭീകരപ്രവർത്തനത്തിനെ അനുകൂലിക്കുന്ന നിലപാടാണ് CPM സ്വീകരിച്ചത്. അത് ഗാസയുടെ കാര്യത്തിൽ അവർ ഒരുമിച്ച് ഒറ്റക്കെട്ടായിരുന്നു. അങ്ങനെ ഏത് വിഷയത്തിലെടുത്ത് നോക്കിയാലും CPM-നും ജമാഅത്തെ ഇസ്ലാമിക്കും ഒരുപാട് യോജിച്ച മേഖലകളുണ്ടായിരുന്നു. യോജിച്ചാണ് അവർ പ്രവർത്തിച്ചിരുന്നത്. KT ജലീലിനെ പോലെ ജമാഅത്തെ ഇസ്ലാമി പശ്ചാത്തലമുള്ള ആളുകളാണ് CPM-ന്റെ MLA-മാരായിട്ട് മാറിയത്. മലപ്പുറം ജില്ലയിൽ മുസ്ലിം തീവ്രവാദ സംഘടനകളുമായിട്ട് CPM ഒരുപാട് തവണ സഖ്യമുണ്ടാക്കിയിട്ടുണ്ട്. മലപ്പുറത്തെ 21 പഞ്ചായത്തുകളിൽ, കോഴിക്കോട് ജില്ലയിലെ 11 പഞ്ചായത്തുകളിലൊക്കെ CPM-ഉം മുസ്ലിം സംഘടനകളും തമ്മിൽ സഖ്യമുണ്ടാക്കിയിരുന്നു. മുസ്ലിം സംഘടനകളുമായുള്ള സഖ്യത്തിലൂടെയാണ് തിരൂരിലും താനൂരിലും ഒക്കെ CPM-ന്റെ നേതാക്കൾ തവനൂരിലൊക്കെ ജയിച്ചു കയറിയത്. അല്ലാതെ CPM-ന്റെ പാർട്ടി കേഡർ വോട്ട് കൊണ്ടോ CPM-ന്റെ അനുഭാവികളുടെ വോട്ട് കൊണ്ടോ ആയിരുന്നില്ല. മുസ്ലിം തീവ്രവാദികളുടെ പിന്തുണയോടുകൂടിയായിരുന്നു. മുസ്ലിം ലീഗിലെ തന്നെ EK Sunni വിഭാഗത്തിലെ ഒരു വിഭാഗത്തെ അടർത്തിയെടുക്കാൻ CPM ശ്രമിച്ചിട്ടുണ്ട്. AP Sunni വിഭാഗത്തിലെ നല്ലൊരു വിഭാഗം CPM-ന്റെ കൂടെ നിന്ന ആളുകളാണ്. അപ്പൊ ഇങ്ങനെ ഒരു പശ്ചാത്തലമുള്ള CPM 1967-ലെ രണ്ടാമത്തെ EMS മന്ത്രിസഭയുടെ കാലത്താണ് കേരളത്തിൽ മലപ്പുറം ജില്ല അനുവദിച്ചു കൊടുത്തത്. മലപ്പുറത്തെ 1921-ലെ കലാപത്തെ സ്വാതന്ത്ര്യ സമരമാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചത് CPM ആണ്. അതിലെ കലാപകാരികൾക്ക് പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചത് CPM ആണ്. അത്രയും ക്രൂരമായ പ്രവൃത്തി ഹൈന്ദവ സമൂഹത്തോട് ചെയ്ത CPM ഇന്ന് വോട്ടിന് വേണ്ടി, കാരണം തങ്ങൾക്ക് വോട്ടിന്റെ കുറവുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. കാരണം തെക്കൻ ജില്ലകളിൽ ഹിന്ദു വോട്ട് കാര്യമായിട്ട് BJP-യിലേക്ക്, പ്രത്യേകിച്ച് പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ട് BJP-യിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുസ്ലിം വിരുദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട് ഹിന്ദു വോട്ട് സംഘടിപ്പിക്കാനുള്ള തന്ത്രമാണ് CPM തെക്കൻ കേരളത്തിൽ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ മാറാടിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. UDF വന്നാൽ ആഭ്യന്തര വകുപ്പ് ജമാഅത്തെ ഇസ്ലാമിയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നാണ് AK ബാലൻ പറയുന്നത്. സത്യത്തിൽ UDF അധികാരത്തിൽ വന്നാലും അധികാരത്തിൽ വന്നില്ലെങ്കിലും അവിടെയൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള അധികാരം ജമാഅത്തെ ഇസ്ലാമി അത്രയും അവർ കടന്നു കയറി കഴിഞ്ഞിരിക്കുന്നു. അത് ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെമ്പാടും ജമാഅത്തെ ഇസ്ലാമിക്ക് അത് കഴിയുന്നുണ്ട്. പക്ഷെ പല ലോകരാജ്യങ്ങളിലും തിരിച്ചടി നേരിടുന്നു എന്ന് മാത്രം. ഒരുപക്ഷെ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ബന്ധമില്ലാത്ത സംഘടനയാണ് ഇസ്ലാമിക മതമൗലികവാദികൾക്ക് ലോകത്ത് എമ്പാടും തിരിച്ചടിയും നേരിടേണ്ടി വരുന്നത്. പക്ഷേ കേരളത്തിൽ അവർ ശക്തി പ്രാപിക്കുന്നു. അടുത്ത UDF വന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണമാണെന്ന് നമ്മളെ ഭയപ്പെടുത്തുകയാണ് CPM ചെയ്യുന്നത്. അത് CPM വന്നാലും UDF വന്നാലും ജമാഅത്ത് ഇസ്ലാമിയെ പോലുള്ള സംഘടനകൾക്ക് കേരള മണ്ണിൽ സ്വാധീനമുണ്ടാകും. അത് ജനസംഖ്യാപരമായ അവരുടെ പിന്തുണയാണ്, രാഷ്ട്രീയമായ അവരുടെ ശക്തിയാണ്.
അതുകൊണ്ട് തന്നെ ഇതിനെ ദേശീയവാദികൾ ഒറ്റക്കെട്ടായി നേരിടേണ്ടിയിരിക്കുന്നു.